ഹലോ മക്കളെ, എല്ലാവർക്കും റാഹത്ത് തന്നെയല്ലേ? അപ്പോൾ ഇന്ന് ഫ്രഞ്ച് ഫ്രൈസ് കുറേ മാസം വരെ കേടാവാതെ എങ്ങനെ സൂക്ഷിച്ച് വെക്കാം എന്നുള്ളതാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ അതിനും വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മുക്കാൽ കിലോ ഉരുളക്കിഴങ്ങ് നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഈ ഉരുളക്കിഴങ്ങെല്ലാം നല്ല തണുത്ത വെള്ളത്തിൽ, ഐസ് വെള്ളം ഉണ്ടെങ്കിൽ അതന്നെ നല്ലത്, അതിന് കൈയിട്ടെടുക്കണം. അപ്പോൾ തണുത്ത വെള്ളത്തിൽ ആദ്യം ഒരു പത്ത് മിനിറ്റ് ഇട്ട് വെക്കണം. എന്നിട്ടൊരു പത്ത് മിനിറ്റ് ഇട്ട് വെച്ച പിന്നെ നല്ലപോലെ രണ്ടു വട്ടം കൈയിട്ടെടുക്കണം. കൈയിട്ടെടുത്തിട്ട് വെള്ളമെല്ലാം വാരാൻ വേണ്ടിയിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി കുറച്ചധികം വെള്ളം എടുത്തിട്ട് ഒരു ടീസ്പൂൺ ഉപ്പ് ഇട്ടിട്ട് ഞാൻ തിളക്കാൻ വെച്ചിന്. ദാ ആ സമയം കൊണ്ട് ഇതിൻ്റെ വെള്ളമെല്ലാം വാർന്ന് കിട്ടും. ദാ ഇപ്പം വെള്ളമെല്ലാം നല്ല പോലെ തിളക്കാൻ തുടങ്ങിന്. ഇനി എന്താക്കണം, ഈ വെള്ളമെല്ലാം വാർന്ന ഉരുളക്കിഴങ്ങുണ്ടല്ലോ, മുറിച്ച് വെച്ച ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഒരു സ്പൂണ് കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് യോജിപ്പിച്ചിട്ട് എടുക്കണം. ദാ ഇപ്പോൾ ഉരുളക്കിഴങ്ങ് ഇട്ട് കഴിഞ്ഞെങ്കിൽ ഫുള്ള് തീയിൽ തന്നെ ആദ്യം വെള്ളമൊക്കെ തിളക്കണം. ദാ തിള വന്ന് തിള വന്നിട്ടാകുമ്പോൾ തന്നെ നമ്മൾ ഇനി കോരണം. കുറേ സമയം വെള്ളത്തിലിട്ട് വെച്ചിടാൻ കഴിയില്ല, പെട്ടെന്ന് കോരിയിട്ട് അരിപ്പയിലേക്ക് ഇട്ട് വെക്കണം. ഇനി നമുക്ക് ഇതിനെ വീണ്ടും ഒന്ന് കൈയിട്ടെടുക്കണം. അപ്പോൾ തണുത്ത വെള്ളത്തിൽ തന്നെ വീണ്ടും ഞാൻ കൈയിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കൈയിട്ടാകുമ്പോൾ ഇതിലുള്ള സ്റ്റാർച്ച് ഈ പസ പസെല്ലാം പോവും. നമുക്ക് വേ എണ്ണയിലിട്ടാകുമ്പോൾ കാഞ്ഞിട്ടും കിട്ടും. അപ്പോൾ അതിനും വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ കൈയിട്ടെടുക്കുന്നത്. അപ്പോൾ ഈ ചൂടോടെ തന്നെ ഞാൻ എന്താക്കി രണ്ടാമതും വെള്ളത്തിലിട്ടിട്ട് കൈയിട്ടെടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളമെല്ലാം വാർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് അരിപ്പയിലിട്ട് വെക്കണം. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ വെള്ളമെല്ലാം വാർന്നിട്ട് നമുക്ക് നല്ല ഉണങ്ങിയിട്ട് കിട്ടും. ഇതിനെ നമ്മൾ എന്താക്കണോ, ആദ്യം ഒരു തുണി എടുത്തിട്ട് പിരിച്ചിട്ട് നല്ല പോലെ തോർത്തിയിട്ട് ഉണക്കിയിട്ട് എടുക്കണം. നമുക്ക് വെള്ളത്തോടെ ഇത് കാച്ചിറാൻ കഴിയില്ല. വെള്ളത്തോടെ ഇടുമ്പോൾ എണ്ണെല്ലാം പൊട്ടിത്തെറിക്കും. അതേപോലെ നല്ല പോലെ കാഞ്ഞിട്ട് കിട്ടുകയില്ല. ഇപ്പോൾ തോർത്തിലിട്ടിട്ട് നല്ല പോലെ ഞാൻ തോർത്തിയിട്ട് ഉണക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇനി ഞാനൊരു പത്ത് മിനിറ്റ് ഫാനിൻ്റെ അടിയിൽ വെച്ചിട്ടും കൂടി ഉണക്കി. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമുക്ക് നല്ല പോലെ ഡ്രൈ ആയിട്ട് കിട്ടും. എണ്ണയിലിടുന്ന സമയത്ത് തന്നെ വേഗം ഫ്രൈ ആയിട്ട് കിട്ടും. ദാ ഇപ്പോൾ എല്ലാം നല്ല പോലെ ഉണങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ എന്താക്കണം എന്ന് പറഞ്ഞാൽ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുക്കണം. ഈ പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ട് ഞാൻ എന്താക്കി പറഞ്ഞെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ ഉപ്പിലേക്ക് ഇട്ട് കൊടുത്ത് അതേപോലെ രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുത്ത്. അപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത് എന്തിനാ പറഞ്ഞെങ്കിൽ നല്ല മുറുമുറാന്ന് നമുക്ക് പെട്ടെന്ന് ഫ്രീ ആയിട്ട് കിട്ടും. അപ്പോൾ അതിനും വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. ഈ കോൺഫ്ലോർ ഇട്ട് കൊടുത്തെങ്കിൽ എൻ്റെ എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടിയിട്ട് നല്ല പോലെ കുടഞ്ഞ് കുടഞ്ഞിട്ട് കൊടുക്കണം. അങ്ങനെ എല്ലാ ഭാഗത്തും ഒരുപോലെ എത്തിക്കഴിഞ്ഞെങ്കിൽ നമുക്ക് എണ്ണയിലിട്ടിട്ട് പെട്ടെന്ന് തന്നെ ഫ്രൈ ആക്കിയിട്ട് എടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ കോൺഫ്ലോർ ഇടാണ്ടും നമുക്കിത് ഉണ്ടാക്കിയിട്ട് എടുക്കാം, നിർബന്ധമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് നല്ല പെട്ടെന്ന് തന്നെ കറുമുറ ആക്കണമെന്നുണ്ടെങ്കിൽ മാത്രം കോൺഫ്ലോർ ഇട്ട് കൊടുത്താൽ മതി. ഇനി വീഡിയോയിൽ കാണുന്നിങ്ങനെ നല്ലപോലെ കുലുക്കി കുലുക്കിയിട്ട് എടുക്കണം. ഇപ്പോൾ എല്ലാ ഭാഗത്തും കോൺഫ്ലോർ ഒരുപോലെ തന്നെ എത്തിന്.
ഇനി നമുക്ക് എന്താക്കാം, നല്ല പാങ്ങല തിളക്കുന്ന എണ്ണയിലിട്ടിട്ട് കോരിയിട്ട് എടുക്കണം. ഇതാ ഇത് കട്ടാക്കുന്ന സമയത്ത് കണ്ടല്ലോ, ഇതുപോലെ കുറച്ച് കട്ടിക്ക് തന്നെ കട്ടാക്കണം. വെറും തെളുപ്പായി പോകാൻ കഴിയല. ഈ തെളുപ്പായി പോയെങ്കിൽ ഫ്രഞ്ച് ഫ്രൈസ് കഴിക്കുന്ന സമയത്ത് ഒരു നമുക്കൊരു ഒരു ഗുമ്മുണ്ടാവില്ല. അപ്പോൾ അതാ ഇപ്പോൾ എണ്ണയെല്ലാം നല്ല പോലെ ചൂടായി. ഇനി കുറച്ച് കുറച്ച് ഇട്ടിട്ട് നമുക്കിത് കായ്ച്ചിട്ട് എടുക്കണം. കുറേ ഒന്നാകെ ഇട്ടെങ്കിൽ അത് പൊടിയായി പോകാനും ചാൻസ് ഉണ്ട്. ഒരു രണ്ട് മിനിറ്റ് തിളക്കുന്ന എണ്ണയിലിട്ടിട്ട് രണ്ട് മിനിറ്റ് മാത്രം അപ്പം ഇത് കോരണം. കളറൊന്നും ചേഞ്ച് ആവാൻ നിൽക്കണ്ട. ഇനി കോരിയിട്ടെല്ലാം ആയിട്ടായിട്ട് ഇനി എന്താക്കണം ഒരു ടിഷ്യൂ പേപ്പറിലാണ് ഒരു പാത്രത്തിലാണ് നിരത്തിയിട്ട് ഒന്ന് ചൂടാറുന്നത് വരെ വെയിറ്റ് ആക്കണം. എല്ലാം ചൂടാറി കഴിഞ്ഞ പിന്നെ നമുക്ക് ഇതിനെന്താക്കണം, എയർ ടൈറ്റുള്ളൊരു പാത്രത്തിലേക്ക് മാറ്റണം. അപ്പോൾ ചൂടുണ്ടെങ്കിൽ വേ പൊട്ടായി പോവും. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കണം. ദാ ഇപ്പം എല്ലാം ചൂടെല്ലാം ആറി ഞാനൊരു പാത്രത്തിൽ ഇട്ടേക്കുന്നുണ്ട്. നല്ല എയർ ടൈറ്റ് പോകണം. അപ്പോൾ എയർ ടൈറ്റുള്ള പാത്രത്തിൽ തന്നെ ഇട്ട് കൊടുക്കണം. എന്നിട്ടായിട്ട് നമുക്കിത് ഫ്രീസറിൽ സൂക്ഷിക്കാം. രണ്ട് മാസം മൂന്ന് മാസം വരെ നമുക്കിത് സൂക്ഷിക്കാം. നിങ്ങൾക്കിപ്പോൾ കാച്ചുന്നതിനാട്ടി ഒരു പത്ത് മിനിറ്റ് മുന്നേ എടുത്തിട്ട് പുറത്ത് വെക്കണം. അതിന് ശേഷം എടുത്തിട്ട് കാച്ചെങ്കിൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നോമ്പെല്ലാം തുറക്കാനാകുമ്പോൾ നമുക്ക് ആവശ്യത്തിന് ഇത് കാച്ചിട്ട് എടുത്താൽ മതി. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് നിരീക്കുന്നു. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്താക്കണം, നിങ്ങളെ ചങ്ങായിമാർക്കും അതേപോലെ കുടിക്കാർക്കും അതേപോലെ കുടുംബക്കാർക്കും എല്ലാവർക്കും അയച്ചിട്ട് കൊടുക്കണം. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ജസാക്കല്ലാ ഖൈർ.